റുവാണ്ടയിലേക്ക് നാടുകടത്താൻ തീരുമാനിച്ച അനധികൃത കുടിയേറ്റക്കാരെ UK ഹോം ഓഫീസ് കസ്റ്റഡിയിലെടുത്തു. ഈ ആഴ്ച രാജ്യത്തുടനീളം ഇതിനായി നിരവധി ഓപ്പറേഷൻസ് നടത്തിയിട്ടുണ്ട് എന്നും വരും ആഴ്ചകളിൽ ഇത് ശക്തിപ്പെടുത്തുമെന്നും ഹോം ഓഫീസ് അറിയിച്ചു. എത്ര പേരെ കസ്റ്റഡിയിലെടുത്തുവെന്നോ എവിടെ നിന്നാണ് കസ്റ്റഡിയിലെടുത്തതെന്നോ അധികൃതർ ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. റുവാണ്ട സേഫ്റ്റി ബിൽ കഴിഞ്ഞയാഴ്ച പാർലമെന്റിൽ പാസ്സായിരുന്നു. ജൂലൈയോടെ റുവാണ്ടയിലേക്ക് അനധികൃത കുടിയേറ്റക്കാരെ അയക്കാനുള്ള വിമാനങ്ങൾ തയ്യാറാകുന്നതിനുള്ള സർക്കാർ ശ്രമത്തിന് മുന്നോടിയായിട്ടാണ് ഇപ്പോഴത്തെ ഈ നീക്കം. അനധികൃത കുടിയേറ്റക്കാരെ പിടികൂടുന്ന വീഡിയോ UK ഹോം ഓഫീസ് പുറത്തുവിട്ടു. നിലവിൽ പിടികൂടിയവരുടെ വിവരങ്ങൾ ഹോം ഓഫീസ് രഹസ്യമായി സൂക്ഷിച്ചിരിക്കുകയാണ്. റുവാണ്ടയുമായി സഹകരിച്ചുള്ള ഞങ്ങളുടെ ഈ പ്രവർത്തനം നിയമവിരുദ്ധമായ കുടിയേറ്റമെന്ന ആഗോള വെല്ലുവിളിയെ നേരിടാനുള്ള ശ്രമമാണ്. ഇത് നടപ്പിലാക്കുന്നതിനായി പുതിയതും ശക്തവുമായ നിയമനിർമ്മാണത്തിന് ഞങ്ങൾ അശ്രാന്തം പരിശ്രമിച്ചു. ഞങ്ങളുടെ എൻഫോഴ്സ്മെന്റ് ടീമുകൾ അനധികൃത കുടിയേറ്റക്കാരെ വേഗത്തിൽ തടങ്കലിലാക്കുന്നതിനുള്ള പദ്ധതികളുമായി മുന്നോട്ട് പോവുകയാണ്. ഇവരെ വിമാനത്തിൽ നാടുകടത്തുമെന്നും ഇതൊരു സങ്കീർണമായ ജോലിയാണ്, എന്നാൽ ഈ നയം പ്രവർത്തനക്ഷമമാക്കുന്നതിലൂടെ അനധികൃത കുടിയേറ്റത്തെ നേരിടാമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും ആഭ്യന്തര സെക്രട്ടറി ജെയിംസ് ക്ലെവർലി പറഞ്ഞു. ഹോം ഓഫീസ് അനധികൃത കുടിയേറ്റക്കാരെ നാടുകടത്തുന്നതിന് മുന്നോടിയായി തടങ്കൽ ശേഷി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇതിനായി 2200-ലധികം തടങ്കൽ കേന്ദ്രങ്ങൾ സ്ഥാപിച്ചു. ക്ലെയിമുകൾ വേഗത്തിൽ പ്രോസസ് ചെയ്യുന്നതിനായി 200 പുതിയ കേസ് വർക്കർമാരെ പരിശീലിപ്പിച്ചു. കൂടാതെ 500 ഉന്നത പരിശീലനം ലഭിച്ച എസ്കോട്ടുകളും തയ്യാറാണ്. News desk, Magnavision.